വിശുദ്ധവാരത്തിന്റെ ആരംഭം കുറിക്കുന്ന വിശേഷപ്പെട്ട ദിവസമാണിന്ന്, ഹോശാന ഞായറാഴ്ച. സ്വീകാര്യതയ്ക്കാണോ സ്വീകരണത്തിനാണോ നാം പ്രാധാന്യം കൊടുക്കുന്നതെന്ന് ആലോചിക്കാൻ, ആത്മശോധന നടത്താൻ അനുഗ്രഹീതമായ ഹോശാന പെരുന്നാൾ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഒരു പച്ചില അതിന്റെ പരിസരത്തിന് വരുത്തുന്ന പരിവർത്തനം വളരെ വലുതാണ്. കുരുന്നോലയാണ് കുരുത്തോല. പ്രതീക്ഷയുടെ പ്രതീകമാണത്. സമൃദ്ധമായ ജീവന്റെയും ഫലദായകമായ വളർച്ചയുടെയും അടയാളമാണ് കുരുന്ന് ചില്ലകൾ. കയ്യിൽ കുരുത്തോലയാണ്, മൂത്തോലയല്ല ഉള്ളത്. ഉള്ള് കഠിനമാകരുത് എന്ന് തന്നെയാണ് അത് നൽകുന്ന സൂചന. കഠിനമായ ഹൃദയം സരളമാകണം എന്ന ശ്രേഷ്ഠമായ സന്ദേശം. കഴുത ജന്മങ്ങൾ എന്ന് വിളിച്ച് കളിയാക്കാനല്ല, കർത്താവിന് കഴുതയെപ്പോലും ആവശ്യമുണ്ട് എന്ന് തിരിച്ചറിയാനാണ് നാം മനസ്സ് കാണിക്കേണ്ടത്. സ്നേഹമുള്ളവരെ, ഒരു പുഴയെ പുഴയാക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം ഒഴുക്കാണ്. ജീവിതമാകുന്ന പുഴ ഒഴുകുന്നുണ്ടോ? ഒഴുകേണ്ടിടത്തേക്കാണോ ഒഴുകുന്നത്? ഒഴുകേണ്ട പോലെയാണോ ഒഴുകുന്നത്? രണ്ടാമത്തെ കാര്യം ഇരുകരകളാലുള്ള നിയന്ത്രണമാണ്. നിയന്ത്രണ വിധേയമാകാത്തതൊക്കെ നിർമൂലനാശത്തിന് നിമിത്തമാകും എന്നാണല്ലോ. മൂന്നാമത്തെ കാര്യം എത്തേണ്ടിടത്ത് എത്തുന്നുണ്ടോ എന്നാണ്. ജീവിതം എവിടെ എത്തിച്ചേരാനാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്? സ്വീകരണങ്ങൾക്ക് വേണ്ടിയോ സ്വീകാര്യതയ്ക്ക് വേണ്ടിയോ നമ്മൾ ജീവിക്കുന്നത്? എല്ലാവർക്കും ഹോശാന പെരുന്നാളിന്റെ പ്രാർത്ഥനാ ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.